ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എളുപ്പം ചെനച്ച മാങ്ങ വെച്ചിട്ട് എങ്ങനെ കറിയാക്കാം എന്നുള്ളതാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മാങ്ങയുടെ കറിയാണിത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല മൂത്ത രണ്ട് മാങ്ങ എടുത്ത് ഞാൻ കഴുകുകയാണ്. അത് ഞാൻ ഇനി ഒരു പാനിലേക്ക് ഇതാ അതുപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം മൂന്ന് പച്ചമുളകാണ് അതിന് ആവശ്യം കേട്ടോ. മൂന്ന് പച്ചമുളകും ഒരു രണ്ട് ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ട് തക്കാളിയും കൂടി ആവാം. അങ്ങനെ അതും ഉള്ളി ഇടേണ്ട ആവശ്യമില്ല, സബോള ചെറിയ ഉള്ളി ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അതിന് ശേഷം ഞാൻ മൂന്ന് പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ തക്കാളിയും കൂടിയും കീറി ഇടുകയാണ്. എരിവനുസരിച്ചിട്ടാണ് ബാക്കിയൊക്കെ കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ. പുളിയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, മാങ്ങയുടെ പുളിയാണ് അതിലേക്ക് ടേസ്റ്റ്. അപ്പോൾ എത്രയാണ് ചെയ്തിട്ടുള്ളൂ. തക്കാളിയും പച്ചമുളകും മാങ്ങി കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ്. ഇത് ഞാനിപ്പോൾ ഇതാ ഗ്യാസ്മ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിയുണ്ട് കേട്ടോ, നല്ല വറ്റിയുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ, നല്ല പുളിയുടെ ആ മണം വരുന്നുണ്ട്. അപ്പോൾ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. അതിലത്തെ മാങ്ങ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്ക് കഴിക്കണതിനേക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ ഇതിൽ വെച്ച് മാങ്ങ ഒരുപാട് ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഞാനെന്താ ചോറും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് കുറച്ച് കടുമാങ്ങ അച്ചാറും മുട്ട പൊരിച്ചതാണ് കേട്ടോ അന്ന് ഈ മാങ്ങക്കറിക്ക് ഒപ്പമുള്ളത്. കണ്ടോ, അതിൻ്റെ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും, കാരണം അത്രയും ടേസ്റ്റുമാണ് കറി. കുറു നല്ല കുറുന്നനുള്ളൊരു കറിയാണ്. അങ്ങനെ ഞാൻ മാങ്ങ അച്ചാറും മുട്ട പൊരിച്ചതും കൂടിയും കൂടിയിട്ട് അങ്ങനെ ചോറ് ആക്കി. അതിന് വെറും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, തക്കാളി, പച്ചമുളക്, മാങ്ങ അത്രേ ആവശ്യമുള്ളൂ. തിളപ്പിക്കുക, വറ്റിക്കുക, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്ക് അടിപൊളി മാങ്ങക്കറി ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാ വീഡിയോസും കാണണം. അപ്പോൾ ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.